യേശുക്രിസ്തുനാമത്തിൽ സ്നേഹവന്ദനം പ്രിയരെ. അപ്പൊ ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം എന്ന് വെച്ചാൽ ബൈബിൾ പഠിക്കുക. നമുക്ക് ദൈവ സന്നിധിയിൽ നമുക്ക് ദൈവത്തിന്റെ ഭാഗ്യവാന്മാരായി തീരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തികളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഭാഗ്യവാനായി തീരേണ്ടതിന് നമുക്ക് എന്ത് വേണം? ദൈവവചനം പഠിക്കണം. ദൈവവചനം രാവും പകലും ധ്യാനിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാനായി തീരും. അപ്പൊ നമുക്ക് എങ്ങനെ ഭാഗ്യവാനായി തീരും? അപ്പൊ ദൈവത്തിന്റെ വചനം പഠിക്കുന്നവർ, ദൈവവചനം ധ്യാനിക്കുന്നവർ, ഇത് കേൾക്കുന്നവർ, ഇത് വായിച്ച് കേൾപ്പിക്കുന്നവർ എല്ലാവരും ഭാഗ്യവാനായി തീരും. നമുക്ക് ആ വിഷയത്തിലേക്ക് നടക്കാം. അപ്പൊ ഞാൻ നിങ്ങളെ പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ബൈബിൾ പഠന ക്ലാസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ തുടങ്ങിയതാണ് സദൃശ്യവാക്യത്തിൽ നിന്നാണ് നിങ്ങളെ പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. സദൃശ്യവാക്യം ലേഖനത്തിനകത്ത് ശരീരം, മനസ്സ്, ആത്മാവ്, ഇത് മൂന്നും തമ്മിലുള്ള വേർതിരിച്ച് എങ്ങനെ നമ്മുടെ ആത്മീയ ജീവിതത്തിൻ്റെ അകത്ത് തിരിച്ചറിവ് പ്രാപിക്കാം എന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ പ്രിയരെ, നമുക്ക് മൂന്ന് കാര്യങ്ങളാണ്: ശരീരമുണ്ട്, മനസ്സ്, ആത്മാവ്, അതുപോലെ തന്നെ നമ്മുടെ subconscious mind. ഇവ തമ്മിലുള്ള വ്യത്യാസങ്ങൾ, ഇവ എങ്ങനെ നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കുന്നത്, ഇതിനെക്കുറിച്ച് വ്യക്തമായി നമ്മൾ പഠിക്കണം. ഈ വിഷയങ്ങൾ പഠിച്ചാൽ മാത്രമാണ് ഒരു വ്യക്തിക്ക് ആത്മീയമായി പുരോഗതി ഉണ്ടാകത്തുള്ളൂ, വളർച്ച ഉണ്ടാകത്തുള്ളൂ. നമ്മൾ രക്ഷിക്കപ്പെട്ടു, സ്നാനപ്പെട്ടു, കർത്താവിനെ അറിഞ്ഞു, അങ്ങനെ മുന്നോട്ടൊക്കെ പോയി. പക്ഷെ നമ്മൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൻ്റെ അകത്ത് ആത്മീയമായ ഒരു പുരോഗമനം, ഒരു വളർച്ച നമ്മുടെ ജീവിതത്തിൽ വരാറില്ല. അപ്പൊ എന്തുകൊണ്ടാണ് വളർച്ച വരാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ബാഹ്യമായ കാര്യങ്ങൾ മനസ്സിലാക്കിയതുകൊണ്ടൊരു കാര്യവുമില്ല, സഭയുടെ സിസ്റ്റങ്ങൾ മനസ്സിലാക്കിയതുകൊണ്ടൊരു കാര്യമില്ല. നമ്മൾ മനസ്സിലാക്കണം, രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിനെ കുറിച്ച്, മനസ്സിനെ കുറിച്ച്, ആത്മാവിനെ കുറിച്ച്, നമ്മുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന ഉപബോധ മനസ്സിനെ കുറിച്ചുള്ള വ്യക്തമായ തിരിച്ചറിവുകൾ നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അപ്പൊ ഇതിനെക്കുറിച്ച് പഠിപ്പിക്കുന്ന പുസ്തകം ഏതാണ്? ഈ വിഷയങ്ങളെക്കുറിച്ച് പഠിക്കാൻ നമുക്ക് കൂടുതൽ മനസ്സിലാക്കാൻ വെച്ചിരിക്കുന്ന പുസ്തകമാണ് സദൃശ്യവാക്യങ്ങൾ, അല്ലെങ്കിൽ സുഭാഷിതങ്ങൾ എന്ന് പറയും. അപ്പൊ ഇത് രണ്ടും ഒന്നാണ്. അത് സദൃശ്യവാക്യങ്ങൾ സത്യവേദ പുസ്തകത്തിനകത്ത് പറയുന്ന സദൃശ്യവാക്യങ്ങളെന്നും PSC ബൈബിളിൽ പറയുന്നത് സുഭാഷിതങ്ങളെന്നും പറയുന്നു. ഓക്കെ, അപ്പൊ ഇത് നിങ്ങൾ മനസ്സിലാക്കുക, അതനുസരിച്ച് നിങ്ങളത് വായിക്കുക. അപ്പൊ ഈ പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ ഈ പുസ്തകത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരം, മനസ്സ്, ആത്മാവ്, ഉപബോധ മനസ്സ് തമ്മിലുള്ള വേർതിരിവുകളെ വ്യക്തമായി തിരിച്ചറിയാൻ കഴിവുള്ള വാക്യങ്ങളാണ് ആ പുസ്തകത്തിനകത്ത് മൊത്തം കൊടുത്തിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു മേഖല നിങ്ങൾക്ക് മനസ്സിലാകണം ആഗ്രഹിക്കുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുസ്തകം വായിക്കണം. സദൃശവാക്യങ്ങൾ നിങ്ങൾ സ്ഥിരതയോടെ വായിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ അർത്ഥങ്ങൾ മനസ്സിലാകും. അപ്പൊ ഞാൻ നിങ്ങളെ പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുസ്തകത്തിനകത്തിരിക്കുന്ന ഈ മൂന്ന് കാര്യങ്ങളുണ്ടല്ലോ. ശരീരത്തെക്കുറിച്ച് പറയുന്ന കാര്യങ്ങളുണ്ട്, മനസ്സിനെ കുറിച്ച് ആ വചനത്തിൽ പറയുന്നുണ്ട്, ആത്മാവിനെ കുറിച്ച് പറയുന്നുണ്ട്, ഉപബോധ മനസ്സിന്റെ പ്രവർത്തനങ്ങളെ കുറിച്ചും നമുക്കതിനകത്ത് വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ ആ വാക്യങ്ങൾ ഓരോന്നും ഓരോന്നായി വ്യക്തമായി നിങ്ങൾക്ക് മനസ്സിലാക്കി തന്ന് നിങ്ങൾക്ക് അതിനെ തിരിച്ചറിവ് പ്രാപിക്കത്തക്കവണ്ണം വ്യാഖ്യാനിക്കുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ നമുക്ക് ആ വിഷയത്തിലേക്ക് നമുക്ക് കടക്കാം. അപ്പൊ നമ്മൾ ഞാൻ അതിൻ്റെ ഈ 1 മുതൽ ഒരു 23 വരെയുള്ള വാക്യങ്ങൾ ഞാൻ പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ട്. അതുകൂടാതെ അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മൾ രണ്ടാം അധ്യായത്തിലേക്ക് സ്റ്റാർട്ട് ചെയ്യണം. രണ്ടാം അധ്യായത്തിനകത്ത് ആദ്യത്തെ തുടക്കത്തെക്കുറിച്ച് പറയുന്നത് നമ്മൾ പറയുന്ന വിഷയങ്ങൾ ആത്മാവിൻ്റെ ഈ ഉപബോധ മനസ്സിൻ്റെ പ്രവർത്തനങ്ങളെ കുറിച്ചാണ് രണ്ടാമത്തെ അധ്യായത്തിൽ പറയുന്നത്. അപ്പൊ അതിൻ്റെ ആ തുടക്കം മുതലുള്ള ജ്ഞാനം പ്രാപിക്കുന്നത്, പരിജ്ഞാനം പ്രാപിക്കുന്നത് അതെങ്ങനെയാണെന്നുള്ള കാര്യം ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ വചനം വായിച്ച ശേഷം നിങ്ങളുമായി ആ വചനത്തിന്റെ മർമ്മങ്ങൾ നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം. സദൃശവാക്യം രണ്ടാമത്തെ അധ്യായത്തിനകത്ത് ഒന്നാമത്തെ വാക്യത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: മകനെ, ജ്ഞാനത്തിന് ചെവി കൊടുക്കുകയും ബോധത്തിന് നിന്റെ ഹൃദയം ചായ്ക്കുകയും ചെയ്യേണ്ടതിന് എൻ്റെ വചനങ്ങളെ കൈക്കൊണ്ട് എൻ്റെ കൽപ്പനകളെ നിന്റെ ഉള്ളിൽ സംഗ്രഹിച്ചാൽ. ഈ വചനം കേൾക്കുമ്പോൾ തന്നെ മനസ്സിലായില്ലേ? ഇത് ഈ 1 മുതൽ പറയുന്ന വാക്യങ്ങൾ എന്ന് പറഞ്ഞാൽ ജ്ഞാനത്തിന്റെ പ്രതിഫലം, ജ്ഞാനം പ്രാപിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഗുണങ്ങൾ നമുക്ക് എന്താണ്? അപ്പൊ നമുക്ക് എങ്ങനെയാണ് ജ്ഞാനം ലഭിക്കുന്നത്? ദൈവത്തിന്റെ ഹൃദയത്തിലെ ചിന്തകള് നമ്മുടെ ഹൃദയത്തിലേക്ക് വരുന്ന ആ പ്രവർത്തനത്തെയാണ് ജ്ഞാനം എന്ന് പറയുന്നത്. അപ്പൊ ഇതിനകത്ത് പറയുന്നത് മകനെ, അപ്പൊ പറയാം, ഒരു മനുഷ്യനെ വ്യക്തിയോട് പറയുകയാണ്, മകനെ ബോധത്തിന് നീ എന്ത് ചെയ്യണം? ചെവി കൊടുക്കണം. അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം വെച്ചാൽ ബോധത്തിന് നിന്റെ ജ്ഞാനത്തിന് നിങ്ങൾ ചെവി കൊടുക്കണം, ബോധത്തിന് നിന്റെ ഹൃദയം കൊടുക്കണം. അപ്പൊ എന്തുമായിരിക്കും ഈ ചെവി കൊടുക്കുക, നിന്റെ ഹൃദയം നിന്റെ ഹൃദയം ചായ്ക്കുക എന്നൊക്കെ പറയുന്നതിന്റെ വാക്യം ശ്രദ്ധിച്ചു നോക്കുക പ്രിയരെ. അപ്പൊ നമ്മുടെ മനുഷ്യന്റെ പ്രധാനപ്പെട്ട സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ ശരീരമാണ്. പക്ഷെ ഇതിനകത്ത് നമുക്ക് ചെവിയുണ്ട്, മൂക്കുണ്ട്, കണ്ണുണ്ട്, നാവുണ്ട്, ഹൃദയമുണ്ട്. പക്ഷെ നമുക്ക് ശ്രദ്ധിക്കേണ്ട സ്ഥലം എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന മേഖല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എന്ത് കാര്യങ്ങളെയും ചിന്തകൾ വന്നാൽ മാത്രമാണല്ലോ നമുക്ക് മൂവ് ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ എന്ന് പറഞ്ഞാൽ നമ്മൾ ചിന്തിക്കുന്ന പ്രവർത്തന മേഖല എന്ന് പറയുന്നത് ഇത് ഈ സ്ഥലമാണ്, ബോധ മനസ്സാണ്. ഈ ഉപബോധ മനസ്സിലാണ് നമ്മൾ ഇരിക്കുന്നത്. കണ്ടോ, ഗ്രീനായിട്ട് ഞാൻ വരച്ചതെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മളെ എന്ത് കാര്യങ്ങളും പ്രവർത്തിക്കുന്നത് ഈ ഉപബോധ മനസ്സാണ്. അപ്പൊ ഈ മനസ്സ് പറയുന്നതും അനുസരിക്കും, ആത്മാവ് പറയുന്നതും അനുസരിക്കും. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളും നമ്മൾ വളരെ വ്യക്തമായി മനസ്സിലാക്കിയിരിക്കണം. അപ്പോ ഈ ശരീരവും മനസ്സ് പറയുന്നത് ഇവ രണ്ടും തമ്മിൽ വളരെ ഭയങ്കര ബന്ധമുണ്ട്. പക്ഷെ നമുക്ക് അറിയാൻ പാടില്ലാത്തൊരു മേഖലയാണ് ഈ ആത്മാവ്. അപ്പൊ ഈ ഇതിന്റെ ഇടക്ക് പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്, ഈ മൊത്തം പ്രവർത്തിപ്പിക്കുന്ന വ്യക്തിയാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഉപബോധ മനസ്സെന്ന് പറയും, subconscious mind എന്ന് പറയും. അപ്പൊ ഇത് വ്യക്തമായിട്ട് നിങ്ങൾ തിരിച്ചറിഞ്ഞാൽ മാത്രമേ നിങ്ങളുടെ ആത്മീയ ജീവിതത്തിൻ്റെ അകത്ത് വളർച്ച ഉണ്ടാവത്തുള്ളൂ. ഓക്കെ, അപ്പൊ നിങ്ങൾ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ടു എങ്കിൽ പോലും നിങ്ങളുടെ അകത്ത് പ്രവർത്തിക്കുന്ന വ്യക്തിയായിരിക്കും ഈ മനസ്സ്. ഈ മനസ്സ് പറയുന്നതായിരിക്കും കൂടുതലും ഈ subconscious mind പ്രവർത്തിക്കുന്നത്. ആത്മാവിന്റെ ശബ്ദം കേൾക്കാനോ അത് മനസ്സിലാക്കാനോ ഉള്ള ഒരു കഴിവ് നമുക്ക് വന്നിട്ടില്ല. അപ്പൊ ഈ കഴിവ് നിങ്ങൾക്ക് വരണമെങ്കിൽ, ഈ സ്കില്ല് നിങ്ങൾക്ക് വരണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ദൈവത്തിന്റെ വചനങ്ങൾ നിരന്തരമായി വായിക്കുകയും അത് മനസ്സിലാക്കുകയും ചെയ്താൽ മാത്രമേ എന്ത് സംഭവിക്കുള്ളൂ? ഈ ആത്മാവിന് ജീവൻ ലഭിക്കത്തുള്ളൂ. ഈ ആത്മാവിന് ജീവൻ ലഭിക്കും. ഈ ആത്മാവ് ജീവൻ ലഭിച്ചാൽ മാത്രമാണ് ഈ നമ്മളോട് ഇരിക്കുന്ന ഉപബോധ മനസ്സിനോട് ഇൻഫർമേഷൻ കൊടുത്തിട്ട് ആത്മാവിലുള്ള ജീവിതം ജീവിക്കുവാനായിട്ടുള്ള ജ്ഞാനവും വിവേകവും എല്ലാം നൽകി തരുന്നത്. അപ്പൊ അതിനെ സംബന്ധിച്ചാണ് കർത്താവ് പറഞ്ഞ വാക്യം എന്ന് പറഞ്ഞാൽ, മകനെ, ജ്ഞാനത്തിന് നിങ്ങൾ ചെവി കൊടുക്കണം.
അപ്പൊ ജ്ഞാനത്തിന് നിങ്ങൾ എന്ത് ചെവി കൊടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഈ ആത്മാവിന് ജ്ഞാനം ലഭിക്കണമെന്നെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ ചെവി കൊടുക്കണം. എന്ത് ചെയ്യണം? നിങ്ങൾ ദൈവവചനം വായിക്കാനായിട്ട് നിങ്ങൾ ആരംഭിക്കണം. അടുത്ത പറയാം, ബോധത്തിന് നിന്റെ ഹൃദയം കായ്ക്കണം. ഹൃദയം എന്ന് പറയുന്ന സംഭവം എന്താണ്? ഈ സബ് കോൺഷ്യസ് മൈൻഡിനാണ് ഈ ഹൃദയം എന്ന് പറയുന്നത്. അപ്പൊ ഈ ഹൃദയം നമ്മുടെ അകത്ത് എന്ത് ചെയ്യണം? ബോധത്തിനായിട്ട് നമ്മുടെ mind സെറ്റിനെ നമ്മൾ എന്ത് ചെയ്യണം? ഏൽപ്പിക്കണം. കാരണം എൻ്റെ ചിന്തകളെല്ലാം എൻ്റെ യേശുവിനെയൊക്കെ എനിക്ക് ഫോക്കസ് ചെയ്യണം എന്നുള്ളൊരു ധൈര്യം നമ്മുടെ ചിന്തകൾ നമ്മൾ കൊടുക്കണം. അടുത്ത പറയാം, എൻ്റെ വചനങ്ങളെ കൈക്കൊണ്ട്. അപ്പൊ കർത്താവ് നമ്മൾ വചനങ്ങളെ എങ്ങനെ കൈക്കൊള്ളുക? നമ്മൾ ഈ വചനം വായിക്കുന്നുണ്ട്, വചനം വായിച്ചിട്ട് നമ്മൾ എങ്ങനെ കൈക്കൊള്ളും? കർത്താവ് പറയാം, കൈക്കൊണ്ടിട്ട് എൻ്റെ കൽപ്പനകൾ നിന്റെ ഉള്ളിൽ സംഗ്രഹിച്ചാൽ. അപ്പൊ ദൈവത്തിന്റെ ഒരു വചനം നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ, ഈ വചനം നമ്മുടെ അകത്ത് കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അത് ഏറ്റെടുക്കണം. ഏറ്റെടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യും? അത് നമ്മുടെ ഹൃദയത്തിലേക്ക് പതിപ്പിക്കണം. കർത്താവേ, ഈ വചനം എനിക്ക് മനസ്സിലായി, ഇതിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലാക്കി തരണം. അപ്പൊ ഇത് എവിടെ നമ്മൾ കർത്താവ് പറയണേ, എൻ്റെ കൽപ്പനകളെ നിന്റെ ഉള്ളിൽ സംഗ്രഹിച്ചാൽ. അപ്പൊ നമ്മുടെ ഉള്ളിൽ എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ശരീരം, മനസ്സ്. ഈ മനസ്സിനോട് നിങ്ങൾ ഫോക്കസ് ചെയ്യണ്ട, നിങ്ങൾ ഈ സബ് കോൺഷ്യസ് മൈൻഡിനെയാണ് ഈ കൽപ്പന കൽപ്പന എന്ന് പറയുന്നത്. ഈ ആത്മാവിന്റെ നിയമത്തെ നേരെ പോയി ഈ ഉപബോധ മനസ്സിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഏറ്റെടുക്കണം. എൻ്റെ കൽപ്പനകളെ നിന്റെ ഉള്ളിൽ സംഗ്രഹിച്ചാൽ. അപ്പൊ ദൈവത്തിന്റെ കൽപ്പന ഇരിക്കുന്ന സ്ഥലം എവിടെയാണ്? നമ്മുടെ സ്ഥലം എന്ന് പറയുന്നത് ഈ ആത്മാവാണ്. അപ്പൊ ആ കൽപ്പനകൾ എന്താണെന്ന് പറഞ്ഞാൽ എന്താണ്? ക്രിസ്തു ആണ്, യേശുവാണ് കൽപ്പന. അപ്പൊ ഈ യേശു നമ്മുടെ ഉള്ളിൽ ഇരിക്കുന്നിടത്തോളം കാലം യേശുവിന്റെ കൽപ്പനകൾ എന്ത് ചെയ്യണം? നിങ്ങൾ ആര് എവിടെ സ്വീകരിക്കണം? ഈ ഉപബോധ മനസ്സിന്റെ അകത്ത് അല്ലെങ്കിൽ സബ് കോൺഷ്യസ് മൈൻഡിന്റെ അകത്ത് നിങ്ങൾ സ്വീകരിക്കണം എന്നാണ് കർത്താവ് പറയുന്നത്. അതാണ് എൻ്റെ വചനങ്ങൾ കൈക്കൊണ്ടിട്ട്. അപ്പൊ വചനങ്ങൾ കൈക്കൊള്ളുന്ന സ്ഥലം എവിടെയാണ്? അത് മനസ്സിലാക്കണം, നമ്മുടെ ഈ സബ് കോൺഷ്യസ് മൈൻഡിലാണ്. അപ്പൊ മനസ്സല്ല കേട്ടോ, മനസ്സിലല്ല കേട്ടോ, ഈ സംഭവമാണ് നമ്മൾ മൊത്തം പ്രവർത്തിപ്പിക്കുന്ന സ്ഥലം. അപ്പൊ ഈ മനസ്സ് നമ്മളെപ്പോഴും എന്ത് ചെയ്യണം? സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് ഇത് ഏറ്റെടുത്താൽ മാത്രമാണ് നമുക്ക് എന്ത് സംഭവിക്കുന്നത്? വചനങ്ങളെ കൈക്കൊണ്ട് എൻ്റെ കൽപ്പനകൾ നിന്റെ ഉള്ളിൽ സംഗ്രഹിച്ചാൽ. കർത്താവ് അടുത്തൊരു വാർത്ത പറയണം, നിന്റെ ബോധത്തിനായി ഞാൻ നിന്നെ വിളിച്ചു. അപ്പൊ ബോധം എന്ന് പറയുന്നത് എന്താ? ഇവിടെ ഈ മനസ്സിന്റെ നിയമത്തിൽ നമ്മൾ വർക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ശരീരത്തിൽ നിൽക്കുമ്പോൾ നമുക്ക് ബോധം ഉണ്ടാകില്ല. ബോധം എന്ന് പറഞ്ഞാൽ നമ്മുടെ അകത്തെ മനുഷ്യനുള്ള ദൈവത്തിന്റെ ചിന്തകൾ അനുസരിച്ച് ജീവിക്കുവാനുള്ള ജ്ഞാനവും വിവേകവും നമുക്കുണ്ടാകില്ല. അപ്പൊ ഈ മനസ്സിലും ശരീരത്തിലും ജീവിക്കാൻ നമ്മൾ ജനിച്ചപ്പോൾ തൊട്ട് മാതാപിതാക്കളിൽ നിന്ന് പഠിച്ച് വളർന്ന ഈ ലോകത്തിന്റെ സിസ്റ്റം അനുസരിച്ച് ജീവിച്ച് പോകുന്ന രീതിനെയാണ് ബോധമില്ലായ്മ എന്ന് പറയുന്നത്. ബോധം ഉദ്ദേശിക്കുന്നത് സ്വർഗത്തിലെ ദൈവം എന്താണോ ഉദ്ദേശിക്കുന്നത് അതുപോലെ നമുക്ക് ജീവിച്ച് മൂവ് ചെയ്യാനുള്ള കാര്യത്തെയാണ് ബോധം എന്ന് പറയുന്നത്. അപ്പൊ ബോധത്തിനായി നിന്നെ വിളിച്ചു. അപ്പൊ ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത് ബോധത്തിനായി വിളിച്ചു, വിവേകത്തിനായി ശബ്ദം ഉയർത്തുന്നു എങ്കിൽ അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് നമ്മുടെ ആഗ്രഹം നമ്മുടെ ക്രിസ്തുവിന് വേണ്ടി ജീവിക്കണമെന്നും കർത്താവിന്റെ രാജ്യത്തെ അന്വേഷിക്കണമെന്നും ആണ് നിങ്ങളുടെ ഹൃദയത്തിലെ ആഗ്രഹം എങ്കിൽ കർത്താവ് പറയുന്നു, അതിനെ നിങ്ങൾ എങ്ങനെ നിങ്ങൾ അതിനെ കണ്ടെത്തണമെന്നാണ് കർത്താവ് പറയുന്നത്. നിങ്ങൾ ഈ ദൈവത്തെ, യേശുവിനെ നിങ്ങൾ അറിഞ്ഞു, ആ യേശുവിന് വേണ്ടി നിങ്ങൾ എങ്ങനെയാണ് കണ്ടെത്തണമെന്നാണ് കർത്താവ് അർത്ഥമാക്കി പറയുന്നത്. അതിനെ നിങ്ങൾ എന്ത് ചെയ്യണം വെച്ചാൽ വെള്ളിയെ പോലെ, അന്വേഷിച്ചും നിക്ഷേപങ്ങളെ പോലെ തിരിയുന്നുവെങ്കിൽ. അപ്പൊ നമ്മളൊരു ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, വെള്ളിയെ പോലെ നിക്ഷേപം. അപ്പൊ അതുപോലെ ആ വെള്ളി എന്ന് ഉദ്ദേശിക്കുന്ന ആ സമയത്ത് ഭയങ്കര വിലയേറിയതാണ്. അപ്പൊ ഈ കാലഘട്ടത്തിൽ ഇത് സ്വർണം, ഡയമണ്ട് അങ്ങനെയുള്ള പല വസ്തുക്കളാണല്ലോ, അതൊക്കെ ഭയങ്കര വിലയേറിയ ഒരു വസ്തുവാണ്. അപ്പൊ അതുപോലെ നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു വലിയ സ്വർണമാണ് നമ്മുടെ ഹൃദയത്തിൻ്റെ അകത്ത് ഇരിക്കുന്നത്. ഈ ഒരു ആത്മാവ് എന്ന് പറയുന്നത് ഭയങ്കര നിധിയാണ്. ഈ നിധി നിങ്ങൾ എപ്പോ കണ്ടെത്തുന്നുവോ, കണ്ടെത്തി ഈ നിധിനെ നിങ്ങൾ കണ്ടെത്തിയ ശേഷം ഈ നിധിനെ വർക്ക് ചെയ്യാനുള്ള സ്ഥലമാണ് ഈ ഉപബോധ മനസ്സെന്ന് പറയുന്നത്. ഇതിനെ നിങ്ങൾ എപ്പോ കറക്റ്റ് ചെയ്ത് ട്യൂൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫിൻ്റെ അകത്ത് എന്ത് പറയും, ഇതൊരു നിക്ഷേപമാണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ എപ്പോഴും നിങ്ങൾ നിക്ഷേപങ്ങൾ, കർത്താവ് പറഞ്ഞു നിങ്ങളുടെ നിക്ഷേപം എവിടെ ഇരിക്കുന്നു അവിടെ നിങ്ങളുടെ ഹൃദയം ഇരിക്കുന്നു പറയുന്നത്. അപ്പൊ നിങ്ങളുടെ നിക്ഷേപം എവിടെയായിരിക്കണം? നിങ്ങളുടെ നിക്ഷേപങ്ങൾ ആത്മാവിലായിരിക്കണം, ആത്മാവിൽ വിതയ്ക്കണം. അപ്പൊ ആത്മാവിൽ വിതയ്ക്കണമെങ്കിൽ ആ യേശു നിങ്ങളുടെ ഹൃദയത്തിലേക്ക് വന്നിരിപ്പുണ്ട്. പക്ഷെ യേശു നിങ്ങളുടെ ഹൃദയത്തിലേക്ക് വന്നിരുന്നിട്ടുണ്ടെങ്കിലും പക്ഷെ എന്ത് കാര്യം ചെയ്യാൻ പറ്റും? നമ്മളകത്തേക്ക് നമ്മൾ വിതച്ചാലാണ് എന്ത് നിക്ഷേപങ്ങൾ പോലെ ഒരു ഫലം കായ്ക്കണം. അപ്പൊ നമ്മൾ മനുഷ്യരുടെ അകത്ത് ദൈവം സൃഷ്ടിച്ചേക്കുന്ന ഒരു രീതി എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും നമുക്ക് പ്രവർത്തിക്കണമെങ്കിൽ ഒരു പ്രോഫിറ്റ് വേണം. ഇപ്പൊ നിങ്ങളൊരു കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പോവാന്ന് വെച്ചു, ഒരു ബിസിനസ് എന്ത് കാര്യം ചെയ്താലും ഒരു പ്രോഡക്റ്റ് വിൽക്കുകയാണെങ്കിൽ, ഒരു പ്രോഡക്റ്റ് നമ്മൾ വിൽക്കാൻ പോയാൽ ആ വിൽക്കുമ്പോൾ നമ്മൾ എന്താ ചിന്തിക്കുന്നത്? അതിൻ്റെ അകത്തുനിന്ന് പ്രോഫിറ്റ് വേണം, എനിക്ക് ലാഭം വേണം, ലാഭം വേണം. അപ്പൊ ഇത് ഈ ഭൂമിയിലുള്ള സകല മനുഷ്യർക്കും ലാഭം വേണം. അപ്പൊ ഇപ്പൊ ഈ കാലഘട്ടത്തിൽ ഭയങ്കര ഓഫറുകളുള്ള കാലഘട്ടമാണല്ലേ. നിങ്ങൾക്കൊരു 10,000 രൂപയുടെ പ്രോഡക്റ്റിന് അത് വെറും 5,000 രൂപയ്ക്ക് ലഭിക്കുന്നു, 50% ഓഫ്, 20% ഓഫ്, അങ്ങനെ പറഞ്ഞ് ഭയങ്കര ഓഫറുകൾ നമുക്ക് തരാറുണ്ട്. അപ്പൊ ഇത് കേൾക്കുമ്പോൾ സാധാരണ എല്ലാ വ്യക്തികളും ഒന്ന് ചലിച്ച് മൂവ് ചെയ്യാറില്ല, ഓ എനിക്ക് അവിടെ ലാഭം കിട്ടാൻ പോവാണ്. അപ്പൊ നമ്മുടെ മനസ്സിന്റെ ഉള്ളിലെ എല്ലാ മനുഷ്യന്റെ ഹൃദയത്തിൽ എന്താണ് ആ ടെക്നിക്ക് കിടക്കുന്നത്? അവർക്ക് ലാഭം വേണം. അപ്പൊ 50% ഓഫറിൽ ഒരു പ്രൊഡക്റ്റ് കിട്ടിയാൽ നമുക്ക് സന്തോഷമാണ്, നമുക്ക് ലാഭം വേണം. അപ്പൊ എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ഹൃദയത്തിന്റെ അകത്ത് എന്തെങ്കിലും നേടണമെന്നുണ്ടെങ്കിൽ ലാഭം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ എന്ത് ചെയ്യത്തുള്ളൂ, പ്രവർത്തിക്കത്തുള്ളൂ. അപ്പൊ നിങ്ങളത് അതുകൊണ്ടാണ് കർത്താവോട് പറയുന്നത്, നിങ്ങൾ കാണേണ്ടത് നിങ്ങളുടെ അകത്തെ മനുഷ്യനെ നിക്ഷേപങ്ങളെ പോലെ, സ്വർണം വെള്ളി എന്ന വലിയ നിക്ഷേപങ്ങളെ പോലെ നിങ്ങൾ തിരയുന്നുവെങ്കിൽ, അന്വേഷിക്കുന്നുവെങ്കിൽ, അപ്പൊ സ്വർണം കായ്ക്കുന്നതും ഫലം കായ്ക്കുന്നതുമായ മരം എവിടെ ഇരിപ്പുണ്ട്? നമ്മുടെ അകത്തിരിപ്പുണ്ട്, യേശു ഇരിപ്പുണ്ട്. അപ്പൊ ഈ ആത്മാവിൻ്റെ അകത്ത് എല്ലാ നന്മകളും നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ആത്മാവിൻ്റെ അകത്ത് ഈ നന്മകൾ ഇരിപ്പുണ്ട്. പക്ഷെ ഈ നന്മയെ നിങ്ങൾ എന്ത് ചെയ്യണം? വളരെ നിക്ഷേപങ്ങളെ പോലെ തിരയണം. അപ്പൊ ആര് പേഴ്സണലായിട്ട് നിങ്ങളിൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്യുന്നു, അത് നിങ്ങൾക്ക് ഫലം കായ്ക്കും, നിങ്ങൾക്ക് ഫലം കായ്ച്ച് നിങ്ങൾ അനുഗ്രഹിക്കും. അപ്പൊ നമ്മൾ എങ്ങനെയായിരിക്കും അതിനകത്ത് ഇൻവെസ്റ്റ്മെന്റ് ചെയ്യേണ്ടത്? ഇൻവെസ്റ്റ്മെന്റ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കത് ഈ സംഭവം കണ്ടോ, ബൈബിൾ എന്ന് പറയും. ഈ ബൈബിളിലേക്ക് നിങ്ങളുടെ ഹൃദയം നിങ്ങൾ തിരക്കണം.
തിരിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദിവസവും ദൈവവചനങ്ങൾ വായിക്കണം. വായിച്ച് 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 നിങ്ങൾക്ക് ഇതിലൊന്നും മനസ്സിലാവൂല ആദ്യം, ഒന്നും കുഴപ്പമില്ല. പക്ഷെ നിങ്ങളിത് വായിച്ചു കൊണ്ടേയിരിക്കണം, വായിച്ചു കൊണ്ട് നിർത്തരുത്. ഇത് വായിച്ചു കൊണ്ടേയിരിക്കുമ്പോൾ നിങ്ങളുടെ അകത്തേക്ക് ദൈവത്തിന്റെ ജ്ഞാനം. ഇപ്പം ദൈവവചനം നിരന്തരമായി നിങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും ഗുണം ഉണ്ടാവുന്നത്? വചനം വായിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കണം, ദൈവവചനം വായിക്കുന്ന വ്യക്തിയുടെ അകത്തേക്ക് എന്ത് സംഭവിക്കും എന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് ഇത് നമുക്ക് കണ്ണുകൊണ്ട് കാണാവുന്ന ബൈബിൾ വാക്യങ്ങളാണ്, നമുക്ക് വായിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. പക്ഷേ ഈ മനുഷ്യന് ചുറ്റിനും എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ അദൃശ്യമായൊരു ലോകമുണ്ട്. അവൻ്റെ ഈ കണ്ണുകൊണ്ടൊന്നും കാണാൻ പറ്റത്തില്ല. കണ്ണുകൊണ്ട് നോക്കിയാലൊന്നും ഈ അദൃശ്യ മേഖല കാണാൻ പറ്റില്ല. പക്ഷെ അദൃശ്യനായ ദൈവത്തിന്റെ പ്രതിമ ക്രിസ്തു നമ്മുടെ അകത്ത് ചുറ്റിനും ഇരിപ്പുണ്ട്. നമുക്ക് പരിശുദ്ധാത്മാവ് നമ്മുടെ അകത്തിരിപ്പുണ്ട്. പരിശുദ്ധാത്മാവ് നമുക്ക് ജ്ഞാനം തരാൻ തുടങ്ങും. ഈ വചനത്തിന്റെ മർമ്മങ്ങൾ നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരാൻ തുടങ്ങും. പ്രിയരെ, ഈ ദൈവവചനം വായിച്ചാൽ മാത്രമാണ് നിങ്ങൾക്ക് ദൈവിക ജ്ഞാനങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിന്റെ അകത്തേക്ക് പതിയത്തുള്ളൂ. ഈ നേരെ വന്നിട്ട് പതിയത്തുള്ളൂ. ഇത് പതിഞ്ഞു കഴിഞ്ഞാൽ നേരെ ഈ ചിന്തകൾ നേരെ നമ്മുടെ subconscious mind ഉണർത്തും. ഇത് ഉണർന്നു കഴിഞ്ഞാലുള്ള ഗുണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ശക്തി ലഭിക്കും, നിങ്ങൾ ദൈവ പരിജ്ഞാനം ലഭിക്കും, നിങ്ങൾക്ക് ബോധം ലഭിക്കും, വിവേകം ലഭിക്കും. അതാ കർത്താവ് പറയുന്നത്. അപ്പൊ ഈ ഇത്രയും കാര്യങ്ങൾ നമ്മുടെ ഉള്ളിൽ പ്രവർത്തനം നടക്കും. അടുത്ത പറയാണ്, നീ യഹോവ ഭക്തി ഗ്രഹിക്കും. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന കാര്യം ദൈവത്തിന്റെ ഭക്തി, യഹോവ ഭക്തി അത് പറയാം, ഗ്രഹിക്കും. അപ്പൊ എങ്ങനെയാണ് ദൈവത്തെ ആരാധിക്കേണ്ടതെന്നും ദൈവത്തെ ഭക്തിയോടെ സേവിക്കേണ്ടതെന്നുള്ള തിരിച്ചറിവുകൾ നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് ലഭിക്കുമെന്ന് പറയുന്നു. അടുത്ത പറയാ, ദൈവപരിജ്ഞാനം കണ്ടെത്തുകയും ചെയ്യും. അപ്പൊ ദൈവത്തിന്റെ പരിജ്ഞാനം കണ്ടെത്തി, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ അദൃശ്യമായ ലോകത്തിരിക്കുന്ന യേശുക്രിസ്തുവിന്റെ പരിശുദ്ധാത്മാവെന്ന് പറയുന്ന അദൃശ്യ ലോകത്തില് നമ്മുടെ ശുശ്രൂഷകനായിട്ട്, നമ്മുടെ എന്താ പറയുക, നമ്മുടെ സഹായിയായിട്ട് നമുക്ക് ചുറ്റിനും പരിശുദ്ധാത്മാവ് എന്ന് പറയുന്ന വ്യക്തി ഇരിപ്പുണ്ട്, ദൈവാത്മാവ് ഇരിപ്പുണ്ട്. ഈ ദൈവാത്മാവിന്റെ ചിന്തകൾ നേരെ നമ്മുടെ ആത്മാവിന്റെ അകത്തേക്ക്, ക്രിസ്തു ഇരിക്കുന്ന ആത്മാവിന്റെ അകത്തേക്ക് വന്നിട്ട് ഈ ആത്മാവിനെ നേരെ പോയിട്ട് നമ്മുടെ ഈ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് കൊടുക്കും. ഈ subconscious mind അത് ഏറ്റെടുത്താൽ മാത്രമേ നമുക്ക് അനുസരണം ഉണ്ടാവുള്ളൂ, അനുസരിക്കത്തുള്ളൂ. അപ്പൊ ഇത് അനുസരിക്കണം. അപ്പൊ ഇത് നിരന്തരമായി നിങ്ങൾ ദൈവവചനം വായിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് അനുസരണം എന്നൊരു ആത്മാവിനെ ദൈവം നിങ്ങൾക്ക് നൽകി തരും. പക്ഷെ ഈ മനസ്സ് ഇവനെ നിയന്ത്രിക്കുന്നത് കൊണ്ട് പലപ്പോഴും അനുസരിക്കാൻ കുറച്ച് സമയമെടുക്കും. പക്ഷെ കുഴപ്പമില്ല, രക്ഷിക്കപ്പെട്ട വ്യക്തികൾക്ക് ദൈവവചനം നിരന്തരമായി കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ അനുസരണം തരും, അനുസരിക്കാനുള്ള കഴിവ് വരും. ഈ അനുസരണം നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ലഭിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിന്റെ സ്നേഹവും വാത്സല്യവും നമ്മുടെ ജീവിതത്തിലേക്ക് ദൈവം നമുക്ക് നൽകിത്തരും. സ്നേഹത്തിലൂടെ മാത്രമാണ് നമ്മൾ അനുസരിക്കാനുള്ള സ്റ്റെപ്പ് ഒക്കെ തുടങ്ങും. അപ്പൊ ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ ഇത് നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടാൻ പോണ കാര്യമാണ് യഹോവ ഭക്തി ഗ്രഹിക്കും, ദൈവ പരിജ്ഞാനത്തെ കണ്ടെത്തുകയും ചെയ്യും. ദൈവത്തിന്റെ പരിജ്ഞാനത്തെ നമ്മൾ കണ്ടെത്തുകയും ചെയ്യും എന്നാണ് ഇവിടെ വചനത്തിൽ പറയുന്നത്. അപ്പൊ ഇത്ര കാര്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ പ്രിയരെ. അപ്പൊ നമ്മൾ സദൃശവാക്യം നമ്മൾ പഠിപ്പിച്ച വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ 2-ാം അധ്യായം 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങളാണ് ഞാനിപ്പോൾ നിങ്ങളുടെ അടുത്ത് സംസാരിച്ചിരിക്കുന്നത്. അപ്പൊ ഈ വചനം നിങ്ങൾ വീണ്ടും നിങ്ങളുടെ ബൈബിളിൽ നോക്കി വായിക്കുക. അത് നിങ്ങളുടെ ഹൃദയത്തിനകത്ത് എന്തൊക്കെയാണ് പ്രകാശം ലഭിച്ചിരിക്കുന്നത് അത് നിങ്ങളുടെ ഹൃദയത്തിനകത്ത് എഴുതി, ഒരു പുസ്തകത്തിനകത്ത് എഴുതി വെക്കുക. അല്ലാതെ അത് ദൈവസന്നിധിയിൽ എനിക്ക് പ്രാർത്ഥിക്കുക, കർത്താവെ ഈ വചനത്തിന്റെ മർമ്മങ്ങൾ എനിക്ക് വ്യക്തിപരമായി ദൈവം എന്നെ മനസ്സിലാക്കി നൽകി തരണമേ എന്ന് നമ്മൾ പറയുക. അത് പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് ദൈവം പരിശുദ്ധാത്മാവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് പറയാൻ നേരത്തെ നേരെ ശബ്ദ തരംഗങ്ങൾ ഈ അദൃശ്യനായ കർത്താവ് കേട്ടോണ്ടിരിക്കുകയാണ്, പരിശുദ്ധാത്മാവ് കേട്ടോണ്ടിരിക്കുകയാണ്. നമുക്കപ്പോൾ അതിന്റെ ഇൻഫർമേഷൻ നമുക്കിങ്ങനെ ദൈവം നമ്മുടെ ഹൃദയത്തിലേക്ക് നൽകി തരും. അങ്ങനെ നിങ്ങളുടെ ആത്മീയ ജീവിതത്തിനകത്ത് വലിയൊരു മാറ്റം ഉണ്ടായിത്തീരും പ്രിയരെ. അതുപോലെ തന്നെ ദൈവനാമം മഹത്വം എടുക്കട്ടെ. അപ്പൊ ഈ വചനം ഞാനിവിടെ ഇത് തീർന്നു. നമുക്ക് അടുത്ത വാക്യങ്ങൾ അടുത്ത ദിവസങ്ങളിൽ ഞാൻ നിങ്ങൾക്കുമായി പങ്കുവെക്കാം. സമയം കിട്ടുന്ന പോലെ പങ്കുവെച്ച് തരാം. ദൈവനാമം മഹത്വം എടുക്കട്ടെ. അതുപോലെ തന്നെ ഞാനിങ്ങനെ മത്തായി എഴുതിയ സുവിശേഷം നിങ്ങളെ പഠിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ആ അധ്യായം 1 മുതൽ 28 വരെ ഓരോന്നോരോന്നായിട്ട് ഇതുപോലെ തന്നെ പറഞ്ഞ് മനസ്സിലാക്കി ഓരോ വാക്യങ്ങൾ നിങ്ങളെ പഠിപ്പിച്ച് തരുവാൻ ആഗ്രഹിക്കുന്നു. അത് അടുത്ത ദിവസം ഞാൻ എൻ്റെ വീഡിയോസ് നിങ്ങളുമായി ചെയ്യുന്നതായിരിക്കും. അപ്പം നിങ്ങളതും കൂടി കാണുക. അപ്പോൾ ഇത് സദൃശവാക്യത്തിൽ നിന്നാണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്. ആത്മാവ് ശരീരത്തെക്കുറിച്ച്, മറ്റേത് ക്രിസ്തു എന്ന രാജാവിനെ കുറിച്ച് അറിയുവാൻ യേശു കർത്താവ് ഈ ഭൂമിയിൽ വന്നു പ്രവർത്തിച്ച കുറെ ആത്മീയ അനുഭവങ്ങൾ മത്തായി എഴുതിയ സുവിശേഷത്തിൽ തൻ്റെ ശിഷ്യൻ എഴുതി വെച്ചിരിക്കുകയാണ്. അപ്പൊ ആ വിഷയത്തെക്കുറിച്ച് നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു. ദൈവനാമം മഹത്വം എടുക്കട്ടെ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ദൈവവചനം പഠിക്കണം, വളരണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യാം. വൈകുന്നേരം 6 മണി കഴിഞ്ഞ ശേഷം വിളിക്കാം. അപ്പോൾ നിങ്ങൾക്ക് അല്ലെങ്കിൽ അതിനിടയ്ക്കൊക്കെ നിങ്ങൾക്ക് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ നിങ്ങൾ അതിൻ്റെ മെയിൽ ഇത് അയച്ചാൽ മതി. എൻ്റെ നമ്പറിൽ വാട്സപ്പ് ഉള്ളതാണ്, അതിലേക്ക് അയക്കുക. കൗൺസിലിങ്ങിൻ്റെ ആവശ്യമുണ്ട്, പ്രാർത്ഥനയിൽ മുന്നേറാൻ പറ്റുന്നില്ല, ആത്മീയത്തിൽ മുന്നേറാൻ പറ്റുന്നില്ല, ഭൗതിക കാര്യങ്ങളിൽ നന്മ മുന്നേറാൻ പറ്റുന്നില്ല, മാനസികമായ അസ്വസ്ഥതകളൊക്കെ ഉണ്ട് എന്നൊക്കെ തോന്നുന്ന ആളുകൾക്ക് ഉറപ്പായിട്ടും എൻ്റെ നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യുക. ഞാൻ നിങ്ങളുമായി കൗൺസിലിംഗ് നൽകി തരാം. ദൈവനാമം മഹത്വം എടുക്കട്ടെ. അതുപോലെ തന്നെ ഈ വചനം കേൾക്കാനും എല്ലാം തന്ന സമയത്തിന് വളരെ നന്ദി. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.